എടക്കാനം വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം നാട്ടുകാർ തടഞ്ഞു. ഞായറാഴ്ച നടന്ന അക്രമ സംഭവത്തിന് പിന്നാലെയാണ് തിങ്കളാഴ്ച ഗേറ്റടച്ചും കയർകെട്ടിയും ഇങ്ങോട്ടുള്ള പ്രവേശനം നാട്ടുകാർ തടഞ്ഞത്. ഞായറാഴ്ച വൈകുന്നേരമാണ് എടക്കാനത്ത് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. മൂന്ന് വാഹനങ്ങളിലായി ആയുധങ്ങളുമായി എത്തിയ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തിൽ പ്രദേശവാസികളായ അഞ്ചു പേർക്ക് പരിക്കുപറ്റി. പരിക്കേറ്റ ഷാജി കുറ്റിയോടൻ, K K Sujith, R V Satheesan, K Jithesh, P Ranjith എന്നിവർ ചികിത്സ തേടി. പ്രതികൾ പ്രദേശവാസികളെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പോലീസ് അന്വേഷണവും ഊർജിതമാക്കി. ഒഴിവു ദിവസങ്ങളിൽ ജില്ലയ്ക്കകത്തും പുറത്തുനിന്നും നിരവധി പേർ എത്തുന്ന പ്രദേശമാണ് എടക്കാനം വ്യൂ പോയിന്റ്. ഞായറാഴ്ചയായതിനാൽ തന്നെ ഇന്നലെയും നൂറുകണക്കിന് പേർ ഇവിടെ എത്തിച്ചേർന്നിരുന്നു.
ഇന്നലെ ഞാനും എൻ്റെ രണ്ട് ചങ്ങാതിമാരും ഇവിടെ നിൽക്കുകയായിരുന്നു. ഈ വീട്ടിലെ സുജിത്ത് നാട്ടിലെ ചങ്ങാതിയാണ്. അപ്പോൾ ഒന്നുകൂടെ നിൽക്കുമ്പോൾ ഇവിടെ ഒരു മൂന്ന്, ഒരു സ്കോർപ്പിയോയിലും ഒരു ഇന്നോവ, ഒരു അൾട്ടോ, മൂന്ന് കാറ് വന്ന് ഇവിടെ നിർത്തി. അപ്പോൾ നമ്മളിങ്ങോട്ട് നോക്കി. നോക്കിയപാടെ എൻ്റെ ഈ ചങ്ങാതി സുജിത്തിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇവനാണ്, ഇവനാ അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അടി പൊട്ടി. നമ്മൾ പിടിച്ചു നോക്കുമ്പോൾ എന്നെയും പിന്നെ ഷാജി ചേട്ടനുണ്ട്, രണ്ടാളെയും ക്രൂരമായി മറ്റേ ഇടിക്കട്ട എന്തോ വെച്ച് ഇടിച്ച് മർദ്ദിച്ച്. അപ്പോൾ അപ്പോഴേക്കും വണ്ടി നാട്ടുകാരുടെ ഒച്ച കേട്ട് ഓടി വരുമ്പോഴേക്കും വണ്ടിയെല്ലാം പോയി. ഒരു വണ്ടി അവിടെ മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കില്ല, അതിലെ ആളുകളെല്ലാം മറ്റ് മറ്റ് വണ്ടികളിൽ കയറി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ സംഭവം തന്നെ. അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നിട്ട് അപ്പോൾ നമ്മളിന്ന് ഇതിങ്ങനെ അടച്ചു വെച്ചിട്ടുള്ളത്. ഇനി ആരും ഇങ്ങോട്ട് വരണ്ട, ഇറങ്ങണ്ട രീതിയിലാണ് ഇന്ന് നമ്മൾ ഗേറ്റൊക്കെ അടച്ച് നാട്ടുകാരെല്ലാം കൂടി അടച്ചിട്ടുള്ളത്. ഞാൻ ഇന്നലെ പുലർച്ചെ 4 മണിക്കാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വന്നതിന്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.